Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാണുന്ന ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ്. ഇത് meesho മേടിച്ചിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എട്ട് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഗോൾഡൻ പ്രിൻ്റ് ഒക്കെ വരുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഒരു കുർത്തി സെറ്റാണ്. കുർത്തി വിത്ത് ബോട്ടാണുള്ളത്, ദുപ്പട്ട ഇല്ല. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവാണ്. ആദ്യം നമുക്ക് ടോപ്പ് കാണിച്ചു തരാം. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന് താഴത്തൊരു ചെറിയൊരു ബോർഡർ പോലെയുണ്ട്. പിന്നെ വന്നിട്ട് ഇതിന്റെ പ്രിന്റ് ഒരു ഗോൾഡൻ കളറാണ്. പക്ഷേ ഈ പ്രിന്റ് ഒരു മൂന്നാല് വാഷ് കഴിയുമ്പോഴത്തേനും പോകും കേട്ടോ. ഒന്നെങ്കിൽ കറുത്ത് പോകും, അല്ലെങ്കിൽ അതിന്റെ ഫെയ്ഡ് ആവും. ഈ കളർ എന്താണെങ്കിലും ഫെയ്ഡ് ആവും. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ്. പക്ഷെ നമുക്കതിനകത്ത് കാണിക്കുന്നത് റയോൺ മെറ്റീരിയൽ ആണെന്നാണ് കേട്ടോ. പക്ഷെ റയോൺ അല്ല, പക്ക കോട്ടൺ ആണ്. ഭയങ്കര തിന്ന്, ഭയങ്കര സോഫ്റ്റ് ആൻഡ് തിന്നായിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ട്രാൻസ്പെറൻ്റ് അല്ല, നമുക്ക് നിഴലൊന്നും അടിക്കില്ല. പക്ഷെ ഭയങ്കര തിന്നായിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. പിന്നെ ഒരു അലക്ക് കഴിയുമ്പോഴത്തേനും ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്, കോട്ടൺ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എപ്പോഴും നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏതാണോ നമ്മുടെ സൈസ് അതിൻ്റെ ഒരു എക്സ് എക്സ്ട്രാ സൈസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഇത് വന്നിട്ട് ലാർജ് ആണ് കേട്ടോ സൈസ്. ഇതിപ്പോൾ എനിക്ക് കറക്റ്റാണ്. സാധാരണ ഞാനെല്ലാം മീഡിയം ആണ് എടുക്കാറ്. ഇത് ഞാൻ ലാർജ് ആണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കറക്റ്റാണ്. അപ്പോൾ ഒന്ന് അലക്കി കഴിയുമ്പോഴത്തേനും ഒന്ന് ചുരുങ്ങാനും ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കളറ് പോവാനും ചാൻസ് ഉണ്ട് കേട്ടോ. വാഷ് ചെയ്യുമ്പോഴത്തേനും സെപ്പറേറ്റ് ഇട്ട് വാഷ് ചെയ്യണം. പിന്നെ ഒത്തിരി പെട്ടെന്ന് നല്ലപോലെ കല്ലിലിട്ടൊക്കെ വാഷ് ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് ഫെയ്ഡായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് പലാസോ ബോട്ടം ആണ്. എലാസ്റ്റിക് പലാസോ ബോട്ടം ആണ് വരുന്നത്. ബോട്ടത്തിനടിയിലും ഇതുപോലെ തന്നെ ഒരു ബോർഡർ ഉണ്ട്. അതും പ്രിന്റ് ആണ് കേട്ടോ, ഗോൾഡൻ പ്രിന്റ് തന്നെയാണ്. ഇതും ഫെയ്ഡ് ആവുന്ന സെയിം പ്രിന്റ്, പ്രിന്റ് സെയിം അല്ല, പക്ഷെ പ്രിന്റിന്റെ ആ ഒരു ഇങ്ക് സെയിം ആണ്. അപ്പൊ ഇതും ഫെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര ഒരു വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത സ്റ്റിച്ചിങ് ആണ്. അപ്പൊ ഇത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിന്റെ മേളിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് സംതിങ് ആണ്, നാനൂറ്റി എട്ട് അങ്ങനെ എന്തോ ആണ്. അപ്പം ഞാനതോട്ട് കൊടുത്തേക്കാം. പിന്നെ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ താല്പര്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കി മേടിക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന് ദുപ്പട്ട വരുന്നില്ല, ബോട്ടും ടോപ്പും മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇതിന് ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.